ഹലോ നമസ്കാരം. ആർക്കെങ്കിലും രേണുസുധി പോയ വണ്ടി ഏതാണെന്നറിയാമോ? അറിയാമെങ്കിൽ ആ വണ്ടിക്കാരനെ വിളിച്ചിട്ട് നേരെ തിരിച്ചങ്ങോട്ട് എല്ലാം പറ. വരാൻ വേണ്ടി റെഡിയായി നിൽക്കുക. തല കറങ്ങി വീണ് എന്നാണ് അറിയുന്നത്. ഇതിലേക്ക് സ്വാഗതം. ഞാൻ അൻവർഷാണ്. അപ്പം ബിഗ് ബോസിന്റെ പുതിയൊരു റിയാക്ഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാട്യ തിലകമായിരുന്നു രേണു സുന എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ക്യാമറ ഓൺ ചെയ്യുമ്പോൾ ഓഫ് ക്യാമറയിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പോയിന്റിലാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. അതെ, ബിഗ് ബോസ് അവിടെ എത്ര നേരം നമുക്ക് പൊയ്മുഖം കാണിച്ച് നിൽക്കാൻ പറ്റും? ഒരു പരിമിതിയൊക്കെ ഇല്ലയോ? അട്ടയെ പിടിച്ച് മെത്തേ കിടത്തി എത്ര സമയം കിടക്കും? അത് അപ്പറഞ്ഞ അവസ്ഥ തന്നെയാണ് ഈ രേണുവിന്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അടപടലം പൊട്ടി, എന്തൊക്കെ ഇഷ്യൂ അവിടെ നടന്ന്. അപ്പോൾ തനിക്ക് വയ്യ, തലവേദനയാണ് എന്നും പറഞ്ഞ് മാറി നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം കൂടെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതിനെതിരെ ചാടിക്കടിച്ചുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് രേണുസുധി എടുത്ത് ചാടി ചെല്ലുന്നുണ്ട് അവർക്കെതിരെ. നീയൊക്കെ ആരാടാ, എനിക്ക് തലവേദനയാടാ, എനിക്ക് തലവേദനയാണെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് അട്ടഹസിച്ചുകൊണ്ട് ചെല്ലുന്നുണ്ട്. ഇതിനകത്തൊക്കെ ഏറ്റവും വലിയൊരു വിറ്റ് അനുമോള് ഈ രേണുസുധിയെ ഒരു നല്ല ഭാഷ പറയുന്നുണ്ട്, നല്ല മനോഹരമായ രീതിയിലൊരു ചീത്ത വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ലിപ്പുകളൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് കാണാം. എന്തായാലും ഒരുപാട് ചിരിക്കാനുണ്ട്. വരും ദിവസങ്ങളിൽ ഒരുപാട് ഒരുപാട് നമുക്ക് കാണാനൊക്കും. ഈ രേണുസുധി എത്ര ദിവസം ഇവിടെ പിടിച്ചിരിക്കും എന്നുള്ളത് അറിഞ്ഞൂടാ. എനിക്ക് തലവേദനയാണ്, കൈവേദനയാണ്, കാലുവേദനയാണ് എന്നൊക്കെ പറഞ്ഞ് എത്ര ദിവസം നിൽക്കുമെന്നുള്ളത് നമുക്കറിയാൻ വയ്യ. എന്തായാലും നമുക്ക് ഈ ക്ലിപ്പൊന്ന് കാണാം. അങ്ങനെയല്ല, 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 എനിക്ക് തലവേദനയാണെന്ന് പറഞ്ഞില്ലേ, പിന്നെന്തുവാ? നിങ്ങൾക്കൊന്ന് വിശ്വസിച്ചൂടെ? എന്റെ പൊന്നമ്മച്ചി എന്തോ ഒരു വായ വെക്കുന്ന അവിടെ പോയി കിടന്ന് ബിഗ് ബോസ് കാണുന്നത് നിർത്തിയാലോ എന്ന് ആൾക്കാർ ആലോചിക്കേണ്ട അവസ്ഥയാണ്. ഇതിപ്പോൾ മോഹൻലാലിന് വലിയ തലവേദനയാവുമെന്ന് എനിക്ക് തോന്നുന്നത്. മോഹൻലാലിനും അല്ല, ഏഷ്യാനെറ്റിന് ഇതിലും വലിയ തലവേദന വരാനില്ല. വല്ലാത്തൊരു ഗതികേടാ കേട്ടോ രേണു ചേച്ചിയുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ചേച്ചിയെ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുക, അവിടെ ഇട്ട് എല്ലാവരും കൂടെ പഞ്ഞിക്കിടുക. ആരേലും വണ്ടിക്കാശ് കൊടുത്ത് ആ പാവത്തിന് ഇനി തിരിച്ചു വിളിച്ചുകൊണ്ട് വരുന്നതിന് വല്ലതും കൊടുക്കണോ? വേറൊരു ക്ലിപ്പിംഗ് ഉണ്ട്, അത് കാണാം. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം, എങ്കിലേ കാണാനൊക്കൂ. ശ്രദ്ധിച്ച് കേൾക്കണം അനുമോള് ചീത്ത വിളിക്കുന്നത്. അനുമോള് ചോദിക്കുന്നുണ്ട്, തലവേദന വന്നാൽ ഇങ്ങനെ കിടന്ന് വേളം വെക്കാൻ ഒക്കുമോ? നിനക്ക് അതിന് പറ്റുമോ? പിന്നെങ്ങനെ തലവേദനയാന്ന് പറയുന്നത്? എന്നിട്ടൊരു ഭാഷയോടെ പറയുന്നുണ്ട്, നമുക്ക് അതൊന്ന് കാണാം.
കണ്ട, അത് മിണ്ടാതിരിക്കടി എന്നാ അനുമോള് പറയുന്നത്. നിനക്ക് തലവേദനയാണെങ്കിൽ നീ ഇങ്ങനെ കിടന്ന് പുക്കാറുണ്ടാകുമോ ഇവിടെ? എൻ്റെ പൊന്നമ്മച്ചി, തലവേദനയല്ല കൈവേദനയല്ല കാലുവേദനയായാലും ഇമ്മാതിരി ഒരു ഐറ്റത്തിൻ്റെ എന്തെല്ലാം ഇനി നമ്മൾ കാണാൻ കിടക്കുന്നു. ഏഷ്യനെറ്റ് പൊട്ടിത്തെറിച്ചില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. ഇപ്പോൾ രേണു സുധിയുടെ ഫാൻസിനൊക്കെ എന്തായാലും ആശ്വാസമായി കാണും ചേച്ചിയുടെ ഫസ്റ്റ് ഇംപ്രഷൻ കണ്ടിട്ട്. ഈ പറഞ്ഞില്ലയോ, അതിനകത്ത് പോയി കഴിഞ്ഞാൽ പൊയ്മുഖമൊക്കെ എന്തായാലും ഇടിഞ്ഞ് താഴെ വീഴും. സത്യം ആൾക്കാർ തിരിച്ചറിയും. എന്തായാലും ഈ രേണു സുധി ആരാണെന്നും എന്തുവാണെന്നും എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത്രയും റിയാക്ഷൻ ചെയ്തതെന്നും ഇവരെ നെഗറ്റീവ് അടിച്ചതെന്നും ഉള്ളതിനൊരു തെളിവ് അവരായിട്ട് തന്നെ കൊണ്ടുപോയി തരും. അത് നമുക്ക് മുമ്പോട്ട് പോകുമ്പം കാത്തിരിക്കാം, കാണാം. അധിക സമയമൊന്നും വേണ്ടി വരത്തില്ല ഇവരുടെ ഈ കളി അവസാനിക്കാൻ. ഇവർ വ്യക്തമായ ഒരു പ്ലാനോട് കൂടിയാണ് ബിഗ് ബോസിലെത്തിയത്. ആ വ്യക്തമായ പ്ലാന് അവർ ഇതിനകത്ത് കളിക്കാനും നോക്കും. പക്ഷേ എന്ത് ചെയ്യാനാ, ബാക്കിയുള്ളവരെല്ലാവരും കൂടെ എടുത്തങ്ങ് ഉടുക്കുവാണെങ്കിൽ ഈ ഇവരുടെ ഒരു പണി അതിനകത്ത് നടക്കത്തില്ല. നാട്ടിലാണെങ്കിൽ ഓൺലൈൻ മീഡിയയ്ക്ക് അഭിമുഖം കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി മാറായിരുന്നു. അപ്പം ആരും അറിയുന്നില്ലല്ലോ സത്യം ഏതാ മിഥ്യ ഏതാന്നുള്ളത്. അതിനകത്ത് കരഞ്ഞുകൊണ്ട് ക്യാമറയ്ക്ക് മുമ്പിലും വന്നിരിക്കാം, ചിരിച്ചുകൊണ്ട് ക്യാമറയ്ക്ക് പുറകിലും പോയിരിക്കാം. ബിഗ് ബോസ് ആകുമ്പോഴത്തേക്ക് അത് പറ്റത്തില്ല. അവിടെ എന്തോലും ഒരു വാക്ക് പറയുകയോ അല്ലെങ്കിൽ ചെയ്യുകയോ ചെയ്താൽ അതിനെ കറക്റ്റ് വിത്ത് എവിഡൻസ് ഉൾപ്പെടെ അവിടെ തെളിയിച്ചാലേ നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ വിടത്തില്ല, വളഞ്ഞിട്ട് തന്നെ അവർ ആക്രമിക്കും. അപ്പം ഒരവസരം കിട്ടുമ്പോൾ എല്ലാവരും ചവിട്ടി മേളിൽ കയറാൻ നോക്കും. അപ്പോൾ ഈ രേണു സുധിയായിട്ട് തന്നെ അതിനുള്ള എല്ലാ അവസരങ്ങളും ഒപ്പിച്ചു കൊടുക്കും. പിന്നെ വന്ന എൻട്രി വന്ന വലിയൊരു കോമഡി ആയിരുന്നു, സുധിയേട്ടാ ഞാൻ എത്തി. അതൊക്കെ കാണുമ്പം ഇതൊക്കെ കണ്ടിട്ട് ഇതിനകത്ത് ഇനി കണ്ടാൽ മതി ഈ സുധിച്ചേട്ടനോടുള്ള സ്നേഹവും കാര്യങ്ങളും ഒക്കെ. എനിക്ക് തലവേദന, പാവപ്പെട്ട കൊച്ചിന് തലവേദനയായിരിക്കും. അതിനകത്ത് പറയുന്നുണ്ട് രാവിലെ മുതലേ എനിക്ക് തലവേദനയാന്നൊക്കെ പറഞ്ഞെന്ന് ടീം ക്യാപ്റ്റൻ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് വരുന്ന ദിവസങ്ങളിൽ വിശദമായിട്ട് കാണാം ഈ രേണു സുധിയുടെ ലീലാവിലാസങ്ങൾ. ബിഗ് ബോസ് 7 എനിക്ക് തോന്നുന്നു ഈ രേണു സുധി കലക്കി എടുക്കുമെന്ന് സോഷ്യൽ മീഡിയയിൽ. മെയിൻ സ്ട്രീമിൽ എന്തുവാന്നുള്ളത് അറിഞ്ഞുകൂടാ. അപ്പോൾ സോഷ്യൽ മീഡിയ എന്തായാലും വീണ്ടും രേണു ചേച്ചി തന്നെ അടക്കി ഭരിക്കാൻ പോവുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. അതിനു മുമ്പായി നമ്മളെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.